ഹലോ ചങ്ങായിമാരെ, നിങ്ങളൊരു കാര്യം അറിയോ? ഇപ്പോൾ ഇരക്ക് ചാഞ്ഞിട്ടുള്ള ഇപ്പോൾ തെങ്ങിനെ എങ്ങനെ വലിച്ചു കെട്ടുന്നതെന്ന് ഞമ്മ ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ കുറേ പേർക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. എന്തെങ്കിലും നമ്മൾ സീറ്റിൻ്റെ മുകൾക്ക് പോകുന്ന കുറേ സീറ്റ് പൊളിഞ്ഞിട്ട് പോകുന്ന കൊല്ലം കൊല്ലം സീറ്റ് മാറ്റുന്ന അങ്ങനത്തെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ട് ഇതാ നാസിർക്ക രാവിലെ തന്നെ എണീറ്റപ്പോൾ പിന്നെ തേടിയ പള്ളി കാല് ചുറ്റി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് നാസിർ ഖാൻ്റെ. രാവിലെ വന്ന് ഈ ഒരു ടാറ്റാൻ്റെ ഷീറ്റൊക്കെ സീറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പിന്നെ നല്ല ടാറ്റയുടെ കമ്പിയായിട്ടാണ് വന്ന് നിൽക്കുന്നത്. കണ്ടോ മേലെ കയറി പോകുന്നത്, നല്ല പാങ്ങുണ്ട് കാണാൻ തന്നെ. എന്നിട്ട് ഇപ്പം ഞങ്ങളുടെ കഥ എന്തില്ലെങ്കിൽ പിന്നെ കാർ പോർച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് പുതുതായിട്ട് ടാറ്റ ഷീറ്റൊക്കെ വെച്ചിട്ടായിട്ട്. അതിൻ്റെ മുകളിലേക്ക് തന്നെ പോകുന്നു. എപ്പം നോക്കിയെങ്കിൽ പിന്നെ തേങ്ങ പൂണിട്ട് ടക്ക ടക്ക ടക്കായിട്ട് വേറെ തന്നെ ഒരു മദ്ദളം കൊട്ടുന്ന പോലത്തെ സൗണ്ടെല്ലാം ഉണ്ടാക്കുന്നത്. അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് നാസിർക്ക് വന്നിരുന്നത്. നാസിർക്ക് അല്ലെങ്കിൽ പത്ത് ഇരുപത്തി മൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസെല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു ഫീൽഡിൽ. പിന്നെ നോക്കാം നമുക്ക് എന്തെല്ലാം ആക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ആനനെ തളക്കുന്ന തളക്കുന്ന പോലത്തെ പിന്നെ ഇതാണ് തെങ്ങിനോട് ചെല്ലുന്ന ഇയാൾ. ഇതിൽ എത്ര വലിയ തെങ്ങും എത്ര വലിയ കൊലക്കൊമ്പനെയും ഞാൻ തളച്ചിരുന്നതിൽ ചേർന്നില്ല ആനപ്പാപ്പാനെ. അതുപോലത്തെ ബിസിയാണ് ഈ നാസർ ചാൻ്റെ. കുറേ എന്തൊക്കെയോ വർത്തമാനങ്ങൾ പറയുന്നുണ്ട് നാസർ ചാ. കുറച്ച് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നാസർ ചാൻ നമ്മളോട് പറയുമോ. ഏതായാലും നമ്മൾ ഇങ്ങനെ സസൂക്ഷ്മം നമ്മൾ വീക്ഷിക്കാം. ഇത് നല്ലൊരു റോപ്പ് സിസ്റ്റമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ അതിനെ വലിക്കുന്നെല്ലാം നോക്ക്. ഞാൻ നിരിച്ചോണ്ടായിന് എന്തില്ലെങ്കിൽ പത്താൾ വേണപ്പോൾ അവിടുന്ന് ആൾക്കാർ വിളിക്കേണ്ടി വരും. അപ്പോൾ ഇയാൾ കമ്പിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, എങ്ങനെ വലിച്ചിട്ട് കയറ്റുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ഇനി ആരെ വിളിക്കുന്നത്, എന്ത് കഥ, മറ്റേ യൂണിയൻകാരെ വിളിച്ചെങ്കിൽ അവർ നോക്കൂലേങ്ങു. അങ്ങനത്തെ കാലത്ത് എങ്ങനെ ഒറ്റ ഒറ്റ ഒരു മനുഷ്യനെ വന്നിട്ടായിട്ട് ഒരു ചെറിയൊരു സിസ്റ്റം വെച്ചിട്ടായിട്ട് എങ്ങനെ ബാറ്ററി ഇല്ല, ചാർജില്ല, ഒന്നുമില്ല, ഇയാൾ ഫുള്ള് ഹാൻഡ് വർക്ക്. അങ്ങനെ എങ്ങനെ വലിക്കുന്നത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടേന്. എന്നിട്ടായിട്ട് നാസർ നേരെ മീത്ത് കയറിയിട്ടായിട്ട് പിന്നെ ആദ്യം പിന്നെ വള്ളിയെല്ലാം കെട്ടി എന്നിട്ടായിട്ട് ആ കമ്പീനെ മേലോട്ടിങ്ങനെ കെട്ടി. എന്നിട്ടായിട്ട് ആ കമ്പി പിന്നെ തെങ്ങ് ഇങ്ങനെ എന്താകാല തെങ്ങിൻ്റെ ചങ്കന്നെ കഴുത്ത് കഴുത്ത് ചങ്ക് നെല്ലു കാസർഗോഡ്. അപ്പോൾ അത് ഇങ്ങനെ മുറാൻ കാല എന്നിട്ട് ഒരു പൈപ്പിൻ്റെ സാധാ ഈ വെള്ളത്തിൻ്റെ ലോസ് ഉണ്ടാവില്ലേ, ഈ മറ്റേ വണ്ടിയിലൊക്കെ വന്ന് അതിൻ്റെ ഒരു പീസെല്ലാം എടുത്തിട്ടായിട്ട് കമ്പിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് ഇട്ടിട്ടായിട്ട് തെങ്ങിലേക്ക് ഇട്ടത്. എന്തെങ്കിലും ഡയറക്റ്റ് കമ്പി കൊണ്ടിട്ടായിട്ട് തെങ്ങിനെ അടിയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നസർച്ചിനെ വലിക്ക് വലിക്കുന്നുണ്ട്. ഇതാ ആ റോപ്പിട്ട് ഇങ്ങനെ വലിക്കുന്നു. ഭയങ്കര അതിശയം തന്നെ ഈ ഒരു സിസ്റ്റം. ഞാൻ ഫസ്റ്റ് ആയിട്ട് കാണുന്നത്. ഇതാരും ഫസ്റ്റ് ആയിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റിൽ ചെല്ലിട്ടോ, നമുക്ക് നോക്കാം.
ആരാന്റെ കണ്ടത്തില് ആരാണ്ട കൊത്തണത്, ആരാന്റെ തെങ്ങും മേലെ ആരാണ്ട ചെത്തണത്, നല്ല ചങ്കാവിലെ കോരന്റെ
ഈ ഒരു നേരെ ഷീറ്റ് നേരെ മുകളിൽ ടക്ക ടക്ക ടക്കായിട്ട് സൗണ്ടാനി. അതിനെ വലിച്ച് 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 വലിച്ചിട്ട് അത്ര ആക്കുന്നുണ്ട്. ഇതാ നേരെ എന്നോട് കേൾക്കുന്നത് പിന്നം വേണം പിന്നം വേണം പിന്നം വേണമെന്ന്. ഞാൻ തിരിച്ച് ഇയാളെല്ലാം വലിച്ചിട്ട് താഴെ ഇടുന്നതെന്ന്. അങ്ങനെ ഞാൻ ചെല്ലി. കുറേ കഴിയുമ്പോൾ ഞാൻ ചെല്ലി, ഇത് മതി മതി എന്നെല്ലാം ചെല്ലി. നാസർച്ച ഭയങ്കര ഭയങ്കര പിന്നെ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസിൻ്റെ പവർ നമുക്ക് കാണുന്നുണ്ട്. കണ്ട തെങ്ങ് ഫുള്ള് കുലുങ്ങുന്ന കണ്ട. പിന്നെ ഉമ്മല്ല ഫുള്ള് കടയിൽ സാധനമെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കൊണ്ടേന് എന്ത് പിന്നെ അരിയെല്ലാം ഇട്ടിട്ട് അരച്ചോണ്ടേന്.
പറ പറക്കാണ്. ഏത് നമ്മൾ എയറോപ്ലെയിൻ വിട്ട എനിക്ക്.
അപ്പോഴാണ് ഞാൻ കുറഞ്ഞ പണിയെടുക്കുന്നുള്ളത്.
താമരശ്ശേരി ടു കോഴിക്കോട് അമ്പത് കിലോമീറ്റർ. ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട്.
ഇങ്ങനെ വലിക്കുന്നത് സിമ്പിളായിട്ട് വലിക്കുന്നത്. പത്ത് നൂറാൾ കൂടിയിട്ട് വലിച്ചെങ്കിൽ പേര് അത് തെങ്ങിനെ ഒറ്റ ആളെന്നെ ഇതിങ്ങനെ വലിക്കുന്നതാ ഈ ഒരു സിസ്റ്റം വഴി, ചെയിൻ ചെയിൻ സിസ്റ്റം വഴി. ഇത് തെങ്ങ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചിരുന്നു. ശരിക്കും തെങ്ങ് എത്ര അപ്പുറത്തുണ്ടായാലും ഫുള്ള് ഇങ്ങോട്ട് വന്ന് ഫുള്ള് ഇതാ വലിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഫുള്ള് കുലുങ്ങുന്നുണ്ട് ആടല്ലോ ഫുള്ള്. മറ്റേ തെങ്ങെല്ലാം നിന്നിട്ട് നോക്കുന്നു അപ്പുറത്ത്, എന്തിപ്പോ യോനെ എൻ്റെ ചങ്ങായിനെ ഇങ്ങോട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് നോക്കുന്നുണ്ട്. ഇതാ ഫുള്ള് അങ്ങനെ നാസർ ചാനിങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാനിപ്പോൾ നിർത്തുന്ന ചെല്ലാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കും പോലത്തെ കഥ. നിർത്താൻ ചെല്ലിയും പോലും നിർത്തലാന്ന് തോന്നുന്നുണ്ട്. എൻ്റെ കയ്യിലെല്ലാം എന്തെല്ലാം ആംഗ്യം കാണിക്കുന്നുണ്ട്. വള്ളം പണപ്പം എന്തെങ്കിലും പത്ത് ആൾ വലിക്കേണ്ടതല്ല ഒറ്റ ഒരാൾ വലിച്ചത്. എന്തെങ്കിലും ഫുള്ള് ചെയിൻ വെച്ചിട്ടുള്ള സംഭവം ഫുള്ള് മജ തന്നെ. ഞാനിപ്പോൾ ഇതായിട്ട് കാണുന്നത്. അപ്പം ആരെങ്കിലും മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നാസർക്ക് നമ്മുടെ തെങ്ങ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഏകദേശം എത്ര ഫീറ്റ് വന്നിങ്ങോട്ട്?
ഇത് കറക്റ്റ് നമുക്ക് അളന്ന് നോക്കാം.
ആ ഓക്കെ.
ചെയിൻ ബ്ലോക്ക് വെച്ച് കാഞ്ഞ് വലിക്കുന്നതാണ്. ഏത് തെങ്ങിനെയും വലിച്ചു നിവർത്തിയെടുക്കും. സൺസെറ്റ് ആ പത്തിരുപത് വർഷത്തെ തേക്കുണ്ട്.
ആ പത്ത് ഇരു ഇരുപത് വർഷത്തെ പ്രവൃത്തി കാണിക്കുന്നതാണ്. ഉം. അപ്പൊ എവിടെ വിളിച്ചാലും പോകും ഏകദേശം.
എവിടെ വിളിച്ചാലും പോകും.
ജില്ലയിലെ ജില്ലയിലല്ല ജില്ലയിൽ പുറത്ത് പോകും, എറണാകുളത്തൊക്കെ പോകും, കേരളത്തിന്റെ ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ പോകും.
ഓ, കർണാടകമൊക്കെ പോകലുണ്ട്. ഓ ഓ ആ ഭാഗത്ത് പാലക്കാട് ഭാഗത്തൊക്കെ പോകലുണ്ട്.
ആ പോകലുണ്ട്. ഓക്കെ. അപ്പൊ ഏത് മെറ്റീരിയലാണ് ഇതിന് യൂസ് ചെയ്യുന്നത്?
ടാറ്റ
ടാറ്റയുടെ. എത്ര?
ടാറ്റ നിക്കളുള്ള ജി I.
Okay. അത് എത്ര വർഷത്തെ ഇങ്ങനെ ഗ്യാരണ്ടി?
ഒരു ഇരുപത് വർഷത്തെ ഗ്യാരണ്ടി.
ഇരുപത് വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ.
എൻ്റെ ഫോൺ നമ്പർ വേണമെന്ന് എഴുതിത്തോളി.
ആ ഫോൺ നമ്പർ നിങ്ങളൊന്ന് പറഞ്ഞോളൂ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓ, എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് എട്ട് ഏഴ് ആറ് നാല് ഏഴ് ഒമ്പത്.
ഓക്കെ, ശരി. ഈ വള്ളി കെട്ടി എന്തില്ലെങ്കിൽ എത്ര അളവ് നോക്കാൻ വേണ്ടിയിട്ടാണ് വള്ളി കെട്ടിയത്. ഒറ്റ വലിയിലും താഴോട്ട് വരുന്ന അങ്ങനത്തെ കെട്ടാണ് കെട്ടിയിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി ഇയാളെ നമ്പറിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട Anee Zeal സബ്സ്ക്രൈബ് ചെയ്യുക. Thank.